കനത്ത മഴയിൽ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കൊക്കയ്ക്ക് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. കനത്ത മഴയിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടാണ് സംരക്ഷണ ഭിത്തി ഇടിയുവാൻ കാരണമായത്. നിലവിൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതം താൽക്കാലികമായി വൺവേ സംവിധാനത്തിലാക്കി. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കൊക്കയ്ക്ക് സമീപമാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയത്. വലിയ രീതിയിലാണ് മണ്ണിടിഞ്ഞിട്ടുള്ളത്. മഴയെ തുടർന്ന് റോഡിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടതാണ് മണ്ണിടിയുവാൻ കാരണം. റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം ഭാഗികമാക്കി. പീരുമേട് ഗ്രാമപഞ്ചായത്ത് അധികാരികളും പോലീസും പൊതുമരാമത്ത് വകുപ്പ് റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആദ്യഘട്ടത്തിൽ റോഡിലുണ്ടായ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്ന നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ താൽക്കാലികമായി ഇതുവഴിയുള്ള വാഹന ഗതാഗതവും പുനരാരംഭിച്ചിട്ടുണ്ട്. കുമളിയിൽ നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇതുവഴി നിയന്ത്രണത്തോടെ കടത്തിവിടും. കോട്ടയം ഭാഗത്തു നിന്ന് കുമളി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെ കുട്ടിക്കാനത്ത് നിന്നും തിരിച്ച് പള്ളിക്കുന്നിലെത്തി മേമല വഴി ഗ്ലെൻമേരിയിൽ എത്തി പഴയ പാമ്പനാറ്റിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് ഗതാഗതം നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. മഴ ശക്തമായാൽ ബാക്കി ഭാഗം കൂടി ഇടിയാനുള്ള സാധ്യതയേറെയാണ്. റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് താഴ്വശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് വീണത്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡിനും തകരാർ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ സൂക്ഷിച്ചിരുന്ന നിർമ്മാണ സാധന സാമഗ്രികൾക്കിടയിലേക്കാണ് മണ്ണ് വീണത്. Idukki vision news, Peermade.